Hello everyone, welcome to my channel. So ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് Introduction to Robotics ആണ്. അപ്പോൾ Robotics എന്ന് പറയുന്നത് എന്താണ്? Study of creating machines called robots. അപ്പോൾ നമുക്ക് റോബോട്ട്സ് എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം മനസ്സിൽ ഓർമ്മ ഓർമ്മ വരുന്നത് ഹ്യൂമനോയിഡ് റോബോട്ട്സിനാണല്ലേ? സോ ഹ്യൂമനോയിഡ് റോബോട്ട്സ് എന്ന് പറയുമ്പോൾ നമുക്ക് കമ്പയർ ടു നമ്മൾ ഹ്യൂമൻ ബീങ്, നമുക്കൊരു ഹ്യൂമൻ ബീയിനെ കമ്പയർ ചെയ്തുകൊണ്ട് പറയാം. സോ നമുക്ക് എന്തൊക്കെ ബോഡി പാർട്സുകളുണ്ട്, സോ വാട്ട്സ് ആക്ഷൻ, നമുക്ക് ആ ബോഡി പാർട്സിൻ്റെയൊക്കെ യൂസ് എന്താണ്? അപ്പോൾ അത് വെച്ച് നമുക്ക് ഹ്യൂമനോയിഡ് റോബോട്ട്സിലോട്ട് നമുക്ക് പോകാം. നമുക്കറിയാം, നമ്മുടെ ഗോഡ് സൃഷ്ടിച്ചത് ഏറ്റവും ഇതുവരെയും പഠിച്ചു തീരാത്ത ഒത്തിരി സങ്കീർണമായ ഹ്യൂമൻ ബീയിങ് എന്ന് പറയുന്നത്. സോ ഈ സിസ്റ്റം ഇതുപോലെ ക്രിയേറ്റ് ചെയ്യാന്ന് it's very difficult task, right? അപ്പോൾ ഇതുപോലെ നമുക്ക് ഇത്രയും ടാസ്കുകൾ ഇതുപോലെ ക്രിയേറ്റ് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് നമുക്ക് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. ബട്ട് ഇപ്പോൾ ഒത്തിരി ടെക്നോളജീസും ഒരുപാട് സയൻറ്റിസ്റ്റും നമ്മുടെ പോലത്തെ കുറേ കുട്ടികൾ കഷ്ടപ്പെട്ടിട്ട് ഒത്തിരി സിമിലർ ടു ഹ്യൂമനോയിഡ് റോബോട്ട്സ് നമ്മൾ ട്രൈ ചെയ്ത് ഒരുവിധം എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്ന് നമ്മുടെ റോബോട്ടിക്സിലേക്ക് നമുക്ക് ആദ്യത്തെ ക്ലാസ്സുകളിലൂടെ നമുക്ക് എൻ്റെ ക്ലാസ്സുകൾ ഏകദേശം കംപ്ലീറ്റ് ആകുമ്പോഴേക്കും നമുക്കൊരു റോബോട്ട്സ് കംപ്ലീറ്റ് ഉണ്ടാക്കി തീർക്കാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. സോ ഫസ്റ്റ് നമുക്ക് എന്താണ് ഒരു ഹ്യൂമൻ ബീയിങ് അല്ലെങ്കിൽ റോബോട്ട്സ് തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത്. സോ ഫസ്റ്റ് നമുക്കറിയാം, we have sense organs, right? നമുക്ക് eyes, nose, ears, tongues, skin, ഇതൊക്കെ നമ്മുടെ സെൻസ് ഓർഗൻസ് ആണ്. അപ്പോൾ നമുക്കറിയാം നമ്മൾ യൂസ് ചെയ്യുന്ന നമ്മുടെ കണ്ണ്, നമ്മുടെ കണ്ണ് നമുക്ക് കാണാൻ വേണ്ടി യൂസ് ചെയ്യുന്നത്. സോ വാട്ട്സ് the I? ഇവിടെ റോബോട്ട്സിൻ്റെ കണ്ണുകളായിട്ട് യൂസ് ചെയ്യുന്നത് നല്ല ക്യാമറസ് ആണ്. C two C M U cam five എന്ന് പറയുന്ന ഒരു ഇമേജ് സെൻസർ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ അത് നമുക്ക് റോബോട്ടിൻ്റെ കണ്ണുകളായിട്ട് നമുക്ക് യൂസ് ചെയ്യാം, ഹ്യൂമനോയിഡ്. അല്ലെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് I R സെൻസറോ അല്ലെങ്കിൽ അൾട്രാസോണിക്സ് സെൻസേഴ്സോ നമുക്ക് ഇതിന് ഐസായിട്ട് യൂസ് ചെയ്യാം. Then comes to nose. So nose നമ്മൾ യൂസ് ചെയ്യുന്നത് എന്തിനാണ്? നമുക്ക് സ്മെൽ, കെമിക്കൽ സ്മെൽസോ അല്ലെങ്കിൽ നമ്മുടെ ഫുഡിൻ്റെയൊക്കെ സ്മെല്ല് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ ഇതിനകത്ത് നമുക്ക് റോബോട്ട്സിൻ്റെ നോസ് എന്ന് പറയുന്നത് നമുക്ക് യൂസ് ചെയ്യുന്നത് it's a different types of sensors ആണ്. അതായത് M Q two gas sensor ഉണ്ട്, അതുപോലെ ആൽക്കഹോൾ സെൻസേഴ്സ് ഉണ്ട്. എം ക്യു സീരീസിൽ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് സെൻസേഴ്സ് ഉണ്ട് നമുക്ക് ഈ ഒരു നോസിന് പകരം നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. Next comes to ears. Ears എന്ന് പറയുമ്പോൾ നമുക്ക് we know that നമ്മൾ ഒരു ആർട്ടിഫിഷ്യൽ ഇയർ ഇയറിംഗ് എയ്ഡ്സ് ഒക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ സോ അതുപോലുള്ള ഇയറിംഗ് എയ്ഡ്സ് നമുക്ക് യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ different types of sensors, depends upon the application, നമുക്ക് ഡിഫറെൻറ്റ് സെൻസേഴ്സ് നമുക്കവിടെ യൂസ് ചെയ്യാവുന്നതാണ്. Then comes to our skin. Skin എന്ന് പറയുന്നത് നമുക്ക് ഒരു എൻവയോൺമെൻറ്റ് ഉണ്ടാകുന്ന ഏതൊരു ചേഞ്ചസ് നമ്മൾ സെൻസ് ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിലൂടെയാണ്. സോ അത് ടെമ്പറേച്ചർ ആയിക്കോട്ടെ, ഹ്യൂമിഡിറ്റി ആയിക്കോട്ടെ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സെൻസ് ചെയ്യാൻ നമുക്ക് റോബോട്ടിക്സിലെ ഡി എച്ച് ടി ഇലവൻ എന്ന് പറയുന്നതും അല്ലെങ്കിൽ ടെമ്പറേച്ചർ സെൻസർ. നെക്സ്റ്റ് നമുക്ക് നമ്മുടെ ബോഡി പാർട്സ് എന്ന് പറയുന്നത് നമ്മുടെ കൈയും കാലുമാണ്. അപ്പോൾ നമ്മുടെ ഹ്യൂമനോയിഡ് റോബോട്ട്സിൻ്റെ നമ്മുടെ കൈ കാലുകളൊക്കെ എന്ന് പറയുന്നത് it's use actuators. So actuators എന്ന് പറയുന്നത് use gears, motors, belt and linkages. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മളിതിൻ്റെ ഒരു എന്താണ് കൈ കാലുകളുള്ള സീരീസൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നീട് നമ്മുടെ മസിൽസ് മസിൽസ് പോലെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് it's very difficult. But ഇന്നൊരു ഫെബ്രുവരി ട്വൻറ്റിയിൽ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവില് പ്രോട്ടോക്ലോൺ വി വൺ എന്ന് പറയുന്ന ഒരു റോബോട്ടിനകത്ത് ആയിരം മസിൽസ് ആർട്ടിഫിഷ്യലി ക്രിയേറ്റ് ചെയ്തു എന്നുള്ള റിപ്പോർട്ടുണ്ട്. അപ്പോൾ അങ്ങനെ പ്രോട്ടോക്ലോൺ വി വൺ എന്ന് പറയുന്നത് it's A humanoid റോബോട്ടാണ്. അതിനകത്ത് ആയിരം മസിൽസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ കൈ കാലുകളൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ഈ മൂവ്മെൻറ്റ്സ് ഒക്കെ ആ റോബോട്ടിന് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് ആ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്. സോ നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് പാർട്ട് എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിൻ. സോ ആ ബ്രെയിൻ എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മൾ കുഞ്ഞുനാളിൽ നമ്മൾ പഠിക്കുന്നതാണ്, it's a brain of the computer is C P U, that is central processing unit. അപ്പോൾ ഇതുപോലെ നമ്മുടെ കമ്പ്യൂട്ടറിൻ്റെ brain processor, you know that there is a processor there. So അതുപോലെ നമുക്ക് ഉള്ളതാണ് നമ്മുടെ റോബോട്ടിനും നമുക്കൊരു ബ്രെയിൻ ഉണ്ട്. ആ റോബോട്ടിൻ്റെ ബ്രെയിൻ എന്ന് പറയുന്നത് it's also ഈ പ്രോസസ്സർ, അതല്ലെങ്കിൽ നമുക്കൊരു കൺട്രോളർ യൂസ് ചെയ്യാം. So micro controller and micro processor രണ്ട് ടേം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ പ്രോസസ്സർ എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മളൊരു സോഫ്റ്റ്വെയർ ഉണ്ട്, ആ ഒരു സോഫ്റ്റ്വെയർ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ട് അതിനകത്ത് നമുക്ക് വേണ്ട പ്രോഗ്രാംസ് ഒക്കെ ഇൻസേർട്ട് ചെയ്ത് വർക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. It's to complicated, നമുക്ക് കുറച്ചും കൂടെ ബുദ്ധിമുട്ടായിരിക്കും അതിനകത്ത് ഡീൽ ചെയ്യാൻ. സോ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഏറ്റവും വളരെ ഈസി ആയിട്ട് യൂസ് ചെയ്യുന്നത് മൈക്രോ കൺട്രോൾ. ഇതാണ് ഞാൻ പറഞ്ഞ മൈക്രോ കൺട്രോളർ. കുട്ടികൾക്ക് പഠിക്കാൻ പറ്റുന്ന ഏറ്റവും സിമ്പിളായിട്ടുള്ള micro controller, that is Arduino Uno. അപ്പോൾ Arduino you know എന്ന് പറയുന്നത് first, Uno means one, that is first develop ചെയ്ത ഒരു മൈക്രോ കൺട്രോളറാണ് Robotics. ഈ ഒരു Arduino യൂനോയുടെ ഇൻവെൻഷനിലോട് കൂടിയാണ് നമുക്ക് കുട്ടികളുടെ Robotics ഇത്രയും ഡെവലപ്പായത്. സോ നേരത്തെ ഞാൻ പറഞ്ഞ മൈക്രോ പ്രോസസ്സർ നമുക്ക് റോബോട്ടിക്സിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കുഞ്ഞ് ഹ്യൂമനോയിഡ്സിനെയൊക്കെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമ്പിളാണ് നമ്മുടെ Raspberry pi എന്ന് പറയുന്നത്. ഇതിനും ഡിഫറെൻറ്റ് സീരീസ് ഉണ്ട്. സോ Raspberry പൈനകത്ത് നമുക്ക് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഒക്കെ ഇൻസ്റ്റാൾ ചെയ്തിട്ടാണ് നമുക്ക് ഈ സെയിം നമുക്കിതിനകത്ത് ചെയ്യാൻ പറ്റുന്ന പ്രോജക്ട്സുകളൊക്കെ ഇതിൽ ചെയ്യാം, അഡ്വാൻസ്ഡ് നമുക്ക് ചെയ്യാൻ പറ്റും. സോ നമുക്ക് ഈ നെക്സ്റ്റ് വീഡിയോസിൽ, ഇനി വരുന്ന വീഡിയോസിലൊക്കെ നമുക്ക് നമ്മൾ കണ്ടിന്യൂ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ Arduino you know വെച്ചിട്ടുള്ള പ്രോഗ്രാമിങ്ങും അതിനെ റിലേറ്റ് ചെയ്തിട്ടുമാണ്. അപ്പോൾ സോ അത് കുറേയൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് Raspberry പൈലോട്ട് നമുക്ക് കാലെടുത്ത് വെക്കാവുന്നതാണ്. സോ ഇതിനകത്ത് നമ്മൾ ഒരു സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്തിട്ടാണ് നമുക്ക് ഇതിൻ്റെ പ്രോജക്ട്സ് മറ്റൊക്കെ ചെയ്യുന്നത്. അത് Arduino I D E ആണ്, that is integrated development environment എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അത് നമുക്ക് ഗൂഗിളിനകത്ത് ജസ്റ്റ് ആ Arduino I D E എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം നമുക്കത് ഇൻസ്റ്റാൾ ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതിനകത്ത് യൂസ് ചെയ്യുന്ന പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് എന്ന് പറയുന്നത് C and C plus plus ആണ്. സോ അപ്പോൾ ആ ലാംഗ്വേജിനെ കുറിച്ചൊന്നും നിങ്ങൾ ബോധർ ചെയ്യണ്ട, it's very simple to learn. നമുക്ക് ഈവൻ നമ്മളൊക്കെ പഠിക്കുന്ന കാലത്തൊക്കെ ആണെങ്കിൽ ഇത് പഠിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മളൊക്കെ വളരെ സങ്കടപ്പെട്ടിരുന്ന് പഠിച്ചൊരു സബ്ജക്റ്റാണ് കേട്ടോ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് എന്ന് പറയുന്നത്. ബട്ട് ഇപ്പോൾ നമുക്കതൊരു ക്യാപ്സ്യൂൾസ് പോലെ നമുക്ക് ബ്ലോക്ക് കോഡിങ്ങിലൂടെയും അതല്ലെങ്കിൽ നമുക്ക് എക്സാമ്പിൾസ് കോഡയ്ക്ക് തന്നെ ഈ ഒരു സോഫ്റ്റ്വെയറിനകത്ത് പാക്കേജ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് ചേഞ്ചസ് വരുത്തിയത്, അതല്ലെങ്കിൽ നമുക്ക് ചാറ്റ് ജി പി ടിയുടെ ഹെൽപ്പൊക്കെ എടുക്കാം കേട്ടോ. ഈ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.